ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ചെയ്തു നിർത്തിയത് ജോർജ് അഞ്ചാമൻ്റെ ഹാഫ് റുപ്പി 1921 വരെയുള്ള വിലവിവരങ്ങളാണ്. അവിടം തൊട്ട് തുടങ്ങി നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ കൂടുതൽ വെച്ച് നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. 1922 ബോംബെയിൽ അച്ചടിക്കപ്പെട്ട കോയിനാണെങ്കിൽ 675 രൂപയിൽ തുടങ്ങി, അത് തന്നെയാണോ? ആ ശരിയാണ്. 675 രൂപയിൽ തുടങ്ങി 5000 രൂപ വരെ വില മതിക്കുന്ന കോയിനാണ്. അതേസമയം കൽക്കട്ട മിൻറ്റ് കോയിൻ 575 രൂപയിൽ തുടങ്ങി 3000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനാണ്. അടുത്തതായി 1923 ബോംബെ മിൻറ്റ് കോയിൻ 575 രൂപയിൽ തുടങ്ങി 4000 രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ 575 രൂപയിൽ തുടങ്ങി 3000 രൂപ വരെയും വിലമതിക്കുന്ന കോയിനാണ്. അടുത്തതായി 1924 924, 925 എന്നീ വർഷങ്ങളിൽ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കോയിനുകൾ 575 രൂപയിൽ തുടങ്ങി 2500 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. മിൻറ്റ് നോക്കേണ്ട കാര്യമില്ല, രണ്ട് മിൻറ്റ് കോയിനുകളും ഒരേ വിലയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി 926 വന്നാൽ ബോംബെ മിൻറ്റ് കോയിൻ 575 രൂപയിൽ തുടങ്ങി 4000 രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ 575 രൂപയിൽ തുടങ്ങി 3000 രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 927 ഈ ഒരു വർഷം നോക്കിയാൽ മതി, ഈ ഒരു നാണയവും നോക്കിയാൽ മതി. അതൊരു റെയർ കോയിനാണ്. 927 കൽക്കട്ടയിൽ മാത്രമേ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. 1000 രൂപയിൽ തുടങ്ങി 7000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 928 സോറി 928, 929 എന്നീ വർഷങ്ങളിൽ അച്ചടിച്ചിട്ടുള്ള കോയിൻ 575 രൂപയിൽ തുടങ്ങി 2000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 929, സോറി 928 ഒരിടത്തേ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ആ ശരിയാണല്ലോ പറഞ്ഞത്. അടുത്തതായി 930 സ്കെയർ കോയിനാണ്. 875 രൂപയിൽ തുടങ്ങി 4000 രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 1933 575 രൂപയിൽ തുടങ്ങി 1500 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 934ആണ്. 934, 936 എന്നീ വർഷങ്ങളിൽ അച്ചടിച്ചിട്ടുള്ള കോയിനുകൾ 525 രൂപയിൽ തുടങ്ങി 1000 രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി ജോർജ് ആറാമൻ്റെ ഹാഫ് റുപ്പിയാണ്. കൽക്കട്ട നോ മിൻറ്റ് മാർക്കാണ് കാണിക്കുന്നത്. അതിൻ്റെ വെയിറ്റ് എല്ലാം കണക്കാണ്. മെറ്റൽ സിൽവറാണ്. വെയിറ്റ് 5.83 ഗ്രാമാണ്. സൈസ് മാത്രം മാറ്റം വന്നിട്ടുണ്ട്. 24.00 ആൻഡ് 24.5 mm വന്നിട്ടുള്ളൂ. ഷേപ്പ് സർക്കുലറാണ്. കൽക്കട്ട നോ മിൻറ്റ് മാർക്കാണ്. Bombay dot below lotus below date എന്നാണ് കൊടുത്തിരിക്കുന്നത്. 1938-ൽ അച്ചടിച്ചിട്ടുള്ള 1938-ൽ അച്ചടിച്ചിട്ടുള്ള കോയിനുകൾ 775 രൂപയിൽ തുടങ്ങി 2000 രൂപ വരെയും, 1939-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള കോയിനുകൾ 525 രൂപയിൽ തുടങ്ങി 800 രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാവർക്കും നല്ലൊരു ദിനമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.